പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഞാൻ ഇന്നിപ്പം നമ്മൾ വെള്ളാവൂർ പഞ്ചായത്തിൽ, അതായത് കോട്ടയം ജില്ലയാണ്, വെള്ളാവൂർ പഞ്ചായത്തിലെ 10-ാം വാർഡ്. 10-ാം വാർഡെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാം, റോഡ് തകർന്നു പോയാൽ ഒരു പരിധി വരെ വാഹനം പോകാൻ സാധിക്കും. പക്ഷേ അവിടുത്തെ നിലവിലുള്ള കലുങ്കൂടെ തകർന്നു പോയാലോ, അങ്ങനെ ഒരു പ്രദേശത്താണ് ഞാനിപ്പോൾ നിൽക്കുന്നത്, വെള്ളാവൂർ പഞ്ചായത്തിലെ. അതുപോലെ തന്നെ ഈ റോഡ് ഷാജി സദനം
മുണ്ടോലിക്കടവ്.
മുണ്ടോലിക്കടവ്. ചേട്ടാ, ഞാൻ ചോദിക്കുന്നത് ഈ കലുങ്കിൻ്റെ ഭാഗം കാണാൻ നിങ്ങൾ പ്രേക്ഷകർ കാണണം കേട്ടോ. അതുകൂടാതെ വേറൊരു കാര്യം കൂടി ഞാൻ പറയട്ടെ. നമ്മുടെ ഈ ചാനലിൽ ബന്ധപ്പെട്ട എല്ലാ ഡിപ്പാർട്ട്മെൻറ്റിലെ ഉദ്യോഗസ്ഥന്മാരുണ്ട്. അതുപോലെ നമ്മുടെ പഞ്ചായത്ത്, വെള്ളാവൂർ പഞ്ചായത്ത് പ്രസിഡൻ്റുണ്ട്. അതുപോലെ എല്ലാ ജനപ്രതിനിധികളും ഈ നമ്മുടെ ചാനലിലുണ്ട്. അവരെല്ലാം ഇത് കാണണം. ഇവിടുത്തെ നാട്ടുകാർക്ക് പരാതിയല്ല, ഈ പ്രശ്നം ഒന്ന് പരിഹരിക്കണമെന്ന് മാത്രമേ ഉള്ളൂ അവർക്ക്. അപ്പോൾ ഈ പ്രശ്നം നിങ്ങൾക്ക് എന്താ ഉദ്ദേശം? നമ്മൾ ഈ കലുങ്ക് പുതുക്കി പണിയണമെന്നല്ലേ ഉള്ളൂ?
ആ, പുതുക്കി പണിയുക. ഞാൻ പറഞ്ഞല്ലേ ഇത്.
ഗതാഗതയോഗ്യമാക്കണം.
ഏ അതെ, അത്രേ ഉള്ളൂ.
ഗതാഗതയോഗ്യമാക്കണം.
അത്രയേ ഉള്ളൂ.
അല്ലാതെ നമുക്ക് ഭാരമുള്ള വണ്ടിയൊന്നും ഇല്ല.
ഇപ്പോൾ ഭാരമുള്ള വണ്ടി ഇതുവഴി പോകുന്നില്ല.
സ്കൂൾ ബസ്സൊക്കെ ഇതിലെ രണ്ട് മൂന്നെണ്ണം പോകുന്നതാണ്.
പോകുന്ന അതൊക്കെ ഏറ്റവും വലിയ സ്കൂൾ ബസ് ഏറ്റവും വലിയ അപകടമാണ്.
അത് ഏറ്റവും വലിയ കഴിഞ്ഞ പ്രാവശ്യം ഇതുപോലെ ആ വിവേകാനന്ദ സ്കൂളിലെ ബസ് ഇതുപോലെ തന്നെ ഇവിടെ വന്ന് ഈ കുഴിക്കകത്ത് ഫ്രണ്ട് വീണതാണ്.
ആ ആ കയറിപ്പോയി.
എന്നിട്ട് എങ്ങനെയോ കയറിപ്പോയി സംഭവം.
ഈ കലുങ്ക് അപകടമാണ് കേട്ടോ. ഇവിടെ പ്രത്യേകിച്ചൊരു സ്ഥലത്തിന് പേരുണ്ട് കേട്ടോ, ഏർത്ത് വടകര.
ഏർത്ത് വടകര.
എല്ലാവർക്കും അറിയാം ഷാജി സദനം.
ആ, ചെമ്മരപ്പള്ളി റോഡ്.
ആ പള്ളി. അപ്പം അത് ഈ നാട്ടുകാർക്ക് പറയാനുള്ളത്, കാരണം ഒരു 10-25 കുടുംബമുണ്ട്. ഈ കലുങ്ക് താഴ്ന്നു പോയാൽ പ്രത്യേകിച്ച് ഏത് സമയത്തും ഇടിഞ്ഞു പോകും. ഈ കഴിഞ്ഞ ദിവസം ആരാ പഞ്ചായത്ത് ആരാ കൊണ്ടുവന്ന് ഇവിടെ മണ്ണിട്ട്,
പഞ്ചായത്ത് ഇവിടുത്തെ മെമ്പറാ, മെമ്പർ.
പഞ്ചായത്ത് പ്രസിഡന്റ്, ഈ പഞ്ചായത്ത് പ്രസിഡന്റ്.
മെമ്പർ കൊണ്ട് മണ്ണിട്ടല്ലേ?
ആ
മണ്ണിട്ടിട്ട് അവർ തിരിച്ചു പോയി.
ആ, അവർ പോയി.
ഇത് ഈ ഒരു ആ കുഴിയിലാണോ മണ്ണിട്ടേ? അതോ ആ കുഴിയിൽ ഈ കലുങ്ക് പോയി കഴിഞ്ഞാൽ ഒരു പരിധി വരെ നമുക്കൊരു എർത്ത് വടകര സ്കൂളുണ്ട്.
ആ, അതെ അതെ, ആ കുഴിയില്ല.
ഏതാണ്ട് 100-200 ചില്ലുവാനും കുട്ടികൾ പഠിക്കുന്ന ഈ UP സ്കൂളാണ്, പിന്നെ LP school, UP.
ആ.
അപ്പോൾ ആ സ്കൂളിൽ നിന്നുള്ള വിദ്യാർത്ഥികൾ ഇതുവഴിയാണ് അങ്ങോട്ടും ഇങ്ങോട്ടും കുട്ടികളെ കൊണ്ട് പോകുന്നത്. എന്തെങ്കിലും ഒരു ദുരന്തമുണ്ടായാൽ ഏറ്റവും വലിയ ദുരന്തമായിരിക്കും നമുക്ക് ഈ പ്രദേശത്തിന് സമ്മാനിക്കുക. അപ്പം ഈ കലുങ്ക് പുതുക്കി പണിയണം, പൊളിച്ചിട്ട് പുതുക്കി പണിയണമെന്നാണ് ഇവരെ ആവശ്യം. അതുപോലെ തന്നെ പഞ്ചായത്ത് റോഡാണ്, പക്ഷേ അത് PW road ഏറ്റെടുത്ത് കഴിഞ്ഞ് PWന് കൈമാറിയാൽ തീർച്ചയായിട്ടും ഇതിനൊരു പരിഹാരം ഉണ്ടാകുമെന്ന് ഇവിടുത്തെ നാട്ടുകാർ പറയുന്നു. ഈ
ഇത് ഏർത്ത് വെള്ളാവൂർ പഞ്ചായത്തിലെ ഒരു പ്രധാനപ്പെട്ട റോഡാണ്. ഈ റോഡ് മുണ്ടോലിക്കട, പിന്നെ മുണ്ടോലിക്കട പാലവുമായിട്ട് ബന്ധിപ്പിക്കും. മണിവയിലുള്ള PW road Mundolikkadavu പാലവുമായിട്ട് ബന്ധിപ്പിക്കുന്ന റോഡാണ്. പാലം ഉദ്ഘാടനം ചെയ്തിട്ട് 8 വർഷമായി. ഈ അത് കഴിഞ്ഞ ശേഷം ഈ റോഡിൽ ഒരു പണിയും നടത്തിയിട്ടില്ല. പഞ്ചായത്ത് ഒരു പണിയും നടത്തിയിട്ടില്ല.
ഓക്കെ ഓക്കെ ഓക്കെ
ഞങ്ങൾ പറയുന്ന ഈ റോഡ് സഞ്ചാരയോഗ്യമാക്കണം.
അത്രയേ ഉള്ളൂ.
അപകടം ഉണ്ടാകാതെ ഒന്നേ റോഡ് ബ്ലോക്ക് ചെയ്യണം.
തീർച്ചയായിട്ടും.
റോഡ് അപകടം ഉണ്ടാകാതെ റോഡ് ബ്ലോക്ക്, പഞ്ചായത്ത് ബ്ലോക്ക് ചെയ്യുക.
അതുപോലെ അടുത്ത നമുക്ക് അതുപോലെ തന്നെ നമുക്കൊരു കാര്യം കൂടെ പറയാം. പഞ്ചായത്ത് തെരഞ്ഞെടുപ്പൊക്കെ വരികയാണ്.
ആ ആ
ജനപ്രതിനിധികൾ എല്ലാവരും നമ്മുടെ വോട്ടിന് വേണ്ടി നമ്മുടെ ജനത്തിന് ഈ കുടുംബങ്ങളെ സമീപിക്കുന്ന, അപ്പോൾ അതിന് മുമ്പെങ്കിലും ഇതിൻ്റെ ഒരു പണി തുടങ്ങി നടക്കണം.
ആ നടക്കണം.
ഓക്കെ, ജനങ്ങൾ
റോഡ് പഞ്ചായത്ത് നന്നാക്കാൻ സാധ്യമല്ലെങ്കിൽ പഞ്ചായത്ത് റോഡ് ബ്ലോക്ക് ചെയ്തിട്ട് അപകടം ഉണ്ടാകാതിരിക്കട്ടെ. അതിനുവേണ്ടി പഞ്ചായത്ത് ചെയ്യണം.
അത്രയേ ഉള്ളൂ, അത്രയേ ഉള്ളൂ.
ഞാൻ ഈ ഇപ്പം നിലവിലുള്ള കലുങ്കിൻ്റെ ഭാഗം കണ്ടോ, ഇതാണ് കണ്ടോ. ഏത് സമയത്തും ഒരു വാഹനം ഇതുവഴി പോയാൽ തീർച്ചയായിട്ടും കലുങ്ക് താഴെ ഇരിക്കും. വലിയൊരു ദുരന്തമായിരിക്കും സമ്മാനിക്കുക. കാരണം നമുക്കറിയാം എത്ര അടി താഴ്ചയുണ്ടെന്ന് നിങ്ങൾ തന്നെ കണക്കൂട്ടും. ഏറ്റവും വലിയ ഒരു തോടാണ് ഇത്. തൊട്ട് നേരെ ഓപ്പോസിറ്റ് മണിമലയാറാണ് കേട്ടോ. അതുകൂടെ നമ്മൾ ശ്രദ്ധിക്കണം കണ്ടോ. അതിൻ്റെ ഹൈറ്റ് കണ്ടോ. കാരണം കാട് പിടിച്ച് കിടക്കുന്നതുകൊണ്ട് കൂടുതൽ വീഡിയോ ഞാൻ എടുക്കാൻ പറ്റുന്നില്ല. ഈ പ്രദേശത്തിൻ്റെ ഏതാണ്ട് 10-25ഓളം കുടുംബങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്ന ഒരു റോഡാണ്, വർഷങ്ങളായിട്ടുള്ള റോഡാണ് ഈ റോഡിന്.
മല്ലപ്പള്ളി തിരുവല്ല ഭാഗത്തു നിന്നുള്ളവർക്ക് പൊൻകുന്നം കാഞ്ഞിരപ്പള്ളിക്കുമുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഷോർട്ട് കട്ട്.
Okay okay okay.
എളുപ്പവഴി എല്ലാം.
അപ്പോൾ അടിയന്തരമായിട്ട് ജനപ്രതിനിധികളും അതുപോലെ ബന്ധപ്പെട്ട തന്നെ പിന്നെ MLA ഉൾപ്പെടെയുള്ളവർ ഇതിന് മുൻകൈ എടുത്ത് ഈ നാട്ടിലെ ജനങ്ങളുടെ പ്രശ്നങ്ങൾ അടിയന്തരമായി പരിഹരിക്കുകയും പാലത്തിൻ്റെ നിർമ്മാണം പുതിയതായി പാലം നിർമ്മിക്കാനുള്ള നടപടി സ്വീകരിക്കണമെന്നാണ് നാട്ടുകാർക്ക് പറയാറുള്ളത്. ഓക്കെ, നന്ദി, നമസ്കാരം, thank you.